ഒരു ഉമ്മ തന്നാ ഞാൻ പോവാ.
ഉമ്മയാ? ഉമ്മയൊന്നും തരാൻ പറ്റൂല, മേട്ടറുണ്ട് ഇവിടെ.
അയ്യോ, മേട്ടറിന്റെ ഉമ്മ എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ മതി.
അതല്ല, ഞാൻ പിന്നെ തരാം.
എടി, എടി,
മനുട്ട പറ്റത്തില്ലൊന്നും, ഉമ്മ പിന്നെ തരാം. പോ. പോ.
Morning, good morning. അല്ല, ഇപ്പൊ ഒരു ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഞാനാ പറഞ്ഞത്.
അല്ല, ഒരു ഗാംഭീര്യമുള്ള ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഗാംഭീര്യം കേട്ടാ?
ആ.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു ഗുഡ് മോർണിംഗ്.
അല്ല, ഇവിടെ ഒരാളുണ്ട്.
ഞാൻ.
അല്ലെന്ന്, ഇവിടെ രണ്ടുപേരുണ്ട്.
ചേട്ടൻ.
എന്റെ കൊച്ചെ, മീശ വെച്ച ഒരാണുണ്ടെന്ന്.
അതല്ലേ ചേട്ടൻ മീശ വെച്ചത്?
ഒന്ന് ശരിയാവത്തില്ല ഇത്. ഇതെന്താണെങ്കിലും പ്രശ്നമാണ്. വേറെ കാര്യമുണ്ട്, ഞാൻ ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
ഇവിടെ CC camera വെച്ചിരിക്കല്ലേ? ഇതിനകത്തൊരു ഈച്ച പറഞ്ഞാൽ പോലും CC camera പിടിച്ചോളും.
അത് 2 ദിവസമായിട്ട് റിപ്പയറാ.
ആര് പറഞ്ഞ്? ഇന്ന് വെളുപ്പിനെ ടെക്നീഷ്യൻ വിളിച്ചാൽ ശരിയാക്കിച്ചല്ലേ. എനിക്ക്.